വലിയ ശനിയാഴ്ചത്തെ പ്രാർത്ഥനകൾ. പുത്തൻ തീയ്, പുത്തൻ വെള്ളം. ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച രക്ഷകനായ മിശിഹ പാതാളത്തിലിറങ്ങി അവിടെ പ്രതീക്ഷയുടെ കിരണങ്ങൾ പരത്തുകയും നവജീവൻ നൽകുകയും ചെയ്തതിനെ സൂചിപ്പിക്കുവാൻ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങൾ അനുവദിക്ക അനുഷ്ഠിക്കാറുണ്ട്. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം കുടുംബങ്ങളിലും ചില ഭക്തികർമ്മങ്ങൾ അനുഷ്ഠിക്കുക പതിവായിരുന്നു. ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം അംഗങ്ങൾ കുടുംബത്തിലെ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. പള്ളിയിൽ നിന്ന് കത്തിച്ചു കൊണ്ടുവന്ന പൂത്തിരിയും പുത്തൻ തീയും പകർന്ന് കൊണ്ടുവന്ന വെള്ളവും പൂജ സമ്പൂജ്യമായി മേശപ്പുറത്ത് വച്ചിരിക്കണം. ഒരു വലിയ താലത്തിൽ സാധാരണ ഭക്ഷ്യവിഭവങ്ങൾ അല്പം വീതം വീതം വച്ചിരിക്കണം. വലിയ പള്ളിയിൽ പള്ളിയിൽ ഇടവക്കാരുടെ നാനാഭാഗത്തു നിന്നും പുത്തൻ തീയും കത്തിച്ചെടുത്ത ദീപശിഖകൾ ആഘോഷമായി സംവഹിക്കപ്പെടുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ദീപശിഖ കുടുംബത്തിലെത്തുമ്പോൾ പ്രാർത്ഥന ശുശ്രൂഷ നടത്തുന്നത് ഉചിതമായിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ ജീവനും പ്രകാശവുമായ മിശിഹായെ, കുരിശുമരണം വഴി അങ്ങ് ലോകത്തിന് നവജീവൻ പ്രദാനം ചെയ്തുവല്ലോ. ലോകത്തിൻ്റെ ദീപവും ഭൂമിയുടെ ഉപ്പുമായി വ്യാപിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ച അങ്ങ് ഞങ്ങളുടെ വഴികാട്ടിയും ചൈതന്യവുമായിരിക്കണമേ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്തെ സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ഇവിടെ തെളിക്കുന്ന ദീപം എന്നെന്നും അങ്ങയുടെ സാന്നിധ്യത്തെ വിളിച്ചറിയിക്കട്ടെ. പ്രകാശം തരുന്ന ദീപനാളങ്ങളും അഗ്നിജ്വാലങ്ങളും സൂര്യകിരണങ്ങളും മിന്നൽ പിണറുകളും കാണുന്ന ഞങ്ങൾ ആ സന്ദർഭങ്ങളിൽ അങ്ങയെ പ്രത്യേകമാംവിധം സ്മരിക്കുവാൻ ശ്രമിക്കുകയും ആശീർവദിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ ജലം പാനം ചെയ്യുന്ന ഞങ്ങൾക്ക് ആരോഗ്യവും ഭക്തിയും പ്രദാനം ചെയ്യണമേ. ഈ ജലം തളിച്ച് വിശദീകരിക്കുവാൻ പോകുന്ന എല്ലാ ജീവജാലങ്ങളെയും സാധന സാമഗ്രികളും സ്ഥലങ്ങളും മറ്റ് എന്നും വിശദീകരിക്കണമേ. പൈശാചികമായ എല്ലാ ആവാസങ്ങളിലും ഉപദ്രവങ്ങളിലും നിന്ന് അവ വിമുക്തമാക്കുകയും ചെയ്യട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ദീപാർച്ചന. പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്നിരിക്കുന്ന ദീപശിഖയിൽ നിന്ന് അഥവാ തീപ്പെട്ടി ഉരച്ച് ഒരു തിരി കത്തിച്ച് നിലവിളക്ക് കത്തിക്കുന്നു. മൂപ്പ് മുറയനുസരിച്ച് ഓരോരുത്തരും ഓരോ തിരി കത്തിക്കുന്നു. എല്ലാവരും തലകുനിച്ച് നിൽക്കുന്നു. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശം ലഭിക്കും. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും.
സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറ് മൂന്ന് മുതൽ പതിനാല് വരെ വായിക്കുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ ജീവൻ്റെ നിലനിൽപ്പിനും ആരോഗ്യ പരിപാലനത്തിനും ശരീരങ്ങളുടെ വളർച്ചയ്ക്കുമായി അങ്ങ് നൽകുന്ന കായികനികളും മത്സ്യമാംസങ്ങളും മറ്റും തന്നുവല്ലോ. ഭക്ഷ്യപദാർത്ഥങ്ങൾ പാകം ചെയ്ത് ഭക്ഷിക്കുവാനും അതുവഴി ആരോഗ്യവും സൗഭാഗ്യവും കൈവരിക്കുവാനും ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ പതിവായി അനുഭവിക്കുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കരുണാപൂർവ്വം ആശീർവദിക്കണമേ. അവയിൽ നിന്ന് ഭക്ഷിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ആത്മീയവും ശാരീരികവുമായ വളർച്ചയും ആരോഗ്യ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.